ജഗദീഷ്, നാമനിർദ്ദേശ പത്രിക.
പ്രധാനപ്പെട്ട വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. മാലേഗാവ് സ്ഫോടന കേസിൽ എല്ലാ പ്രതികളും കുറ്റവിമുക്തരായിരിക്കുന്നു. നിർണായകമായ കോടതി ഉത്തരവാണ് വന്നിരിക്കുന്നത്. മുഴുവൻ പ്രതികളും കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കോടതി ഉത്തരവ് വരികയാണ്. കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ശ്യാം ദേവരാജുണ്ട്. എൻ ഐ എ കോടതിയാണ് പ്രതികളെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. ശ്യാം ദേവരാജ്, രാജ്യം ഏറെ ചർച്ച ചെയ്ത കേസാണ് മാലേഗാവ് സ്ഫോടന കേസ്. മുഴുവൻ പ്രതികളും കുറ്റവിമുക്തരാവുകയാണോ? എന്താണ് വിധിയുടെ വിശദാംശങ്ങൾ ശ്യാം?
ബി ജെ പിയുടെ മുൻ എം പി പ്രഗ്യാ സിംഗ് താക്കൂർ ഉൾപ്പെടെ ഏഴ് പ്രതികളാണ് ഈ കേസിൽ മാലേഗാവ് സ്ഫോടന കേസിൽ ഉണ്ടായിരുന്നത്, പ്രതികളായി ഉണ്ടായിരുന്നത്. ഈ ഏഴ് പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ചും നാസിക്കിലെ എൻ ഐ എ പ്രത്യേക കോടതിയുടേതാണ് ഈ ഉത്തരവ്. വിധി വരുന്നത് പതിനേഴ് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊൻപതിനായിരുന്നു മാലേഗാവിലെ സ്ഫോടനം. ഇതിൽ ഒരു ഹിന്ദു സംഘടന എന്ന നിലയിൽ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ഭീകരാക്രമണം എന്നാണ് മാലേഗാവ് സ്ഫോടന കേസ് അറിയപ്പെടുകയും ചെയ്തിരുന്നത്. ആറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് മാലേഗാവ് സ്ഫോടന കേസ്. ഇതിൽ പ്രതികളായിരുന്നത് ഒന്ന് പ്രധാന പ്രധാന പ്രതി ഒന്നാം പ്രതി മുൻ ബി ജെ പിയുടെ എം പി പ്രഗ്യാ സിംഗ് താക്കൂർ ആയിരുന്നു. മറ്റൊന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥനായ പ്രസാദ് പുരോഹിതാണ്. ഇതിൽ രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനായിരുന്നു ഈ സ്ഫോടനം നടന്നത്. അതും മാലേഗാവിലെ ഏറ്റവും തിരക്കേറിയ തെരുവിൽ വെച്ചായിരുന്നു ഈ സ്ഫോടനം. ഒരു സ്ഫോടക വസ്തുക്കൾ നിറച്ച സൈക്കിൾ, മോട്ടോർ സൈക്കിൾ, ബൈക്ക്, ഇരുചക്ര വാഹനത്തിലായിരുന്നു ഈ സ്ഫോടക വസ്തു വെക്കുകയും അത് പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ് ഈ മാലേഗാവ്. അവിടെയാണ് ഈ സ്ഫോടനം എന്നതാണ് പ്രത്യേകത. വിരമിച്ച ആർമി ഉദ്യോഗസ്ഥൻ രമേശ് ശിവാജി ഉപാധ്യായ്, പൂനെ സ്വദേശിയായ ബിസിനസ്സുകാരൻ സാമീർ ശരത് കുൽക്കർണി, പുരോഹിതിന്റെ അടുത്തനുയായി അജയ് ഏക്നാഥ് രഹീകർ എന്നിവരെ കൂടിയും ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്. മറ്റു പ്രതി
രാഷ്ട്രീയമായി രാജ്യം വളരെയേറെ ചർച്ച ചെയ്ത കേസ് കൂടിയാണ് മാലേഗാവ് സ്ഫോടന കേസ്. ഒരു റംസാൻ മാസത്തിൽ സ്ഫോടനം ആസൂത്രണം ചെയ്ത് നടപ്പാക്കി എന്നുള്ളതായിരുന്നു എൻ ഐ എ കണ്ടെത്തൽ. എ ടി എസ് അന്വേഷിച്ച കേസ് രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഐ എ ഏറ്റെടുക്കുകയായിരുന്നു. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സാക്ഷികളിൽ മുപ്പത്തിയേഴ് പേർ കൂറുമാറുകയായിരുന്നു. സ്ഫോടനം നടന്ന പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമുള്ള വിധി. പി ആർ സുനിൽ കൂടി. സുനിൽ, ഇപ്പോൾ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ എപ്പോഴും വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി മുൻ എം പി മാലേഗാവ് സ്ഫോടന കേസിൽ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം പ്രതികൾക്ക് അനുകൂലമായി മുഴുവൻ പ്രതികളെയും ഏഴ് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി, അതിനെ എങ്ങനെ വിലയിരുത്തണം?
സ്മൃതി, ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ വിധി പറയാനാകില്ല എന്നാണ് ഇപ്പോൾ എൻ ഐ എ കോടതി ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രാജ്യത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ, രാജ്യത്ത് വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ഒരു കേസ് തന്നെയായിരുന്നു മലേഗാവ് കേസ്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മാസത്തിൽ റംസാൻ മാസത്തിലെ ഒരു തിരക്കുള്ള സമയത്താണ് മലേഗാവിലെ ജനത്തിരക്കുള്ള ഒരു മേഖലയിൽ ഒരു ബൈക്കിൽ സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നത്. ഈ കേസ് ആദ്യം അന്വേഷിച്ചത് മുംബൈ എസ് ഐ ടി ആയിരുന്നു. ഹേമന്ത് കർക്കറെ ആയിരുന്നു എസ് ഐ ടി തലവൻ. പിന്നീട് നടന്ന മുംബൈ ഭീകരാക്രമണത്തിനിടയിൽ ഹേമന്ത് കർക്കറെ കൊല്ലപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അതിനുശേഷം പിന്നീട് എൻ ഐ എ ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഈ കേസിന്റെ വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടന്നപ്പോൾ എൻ ഐ എ വളരെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചതാണ് ഈ കേസ് വലിയ ആസൂത്രിതമായി ഈ ഒരു സംഭവം വലിയ ആസൂത്രിതമാണ്. ഇത് രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ആ, ഉണ്ടാ ആ, നടത്താൻ വേണ്ടിയുള്ള